കുടുംബശ്രീ കേരള ചിക്കൻ വ്യാപാരികളുടെ കോഴിക്കോട് ജില്ലാ 4-ാം വാർഷികവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. വയലട ലാ കാസ്കഡ റിസോർട്ടിൽ നടന്ന പരിപാടിയിൽ ജില്ലയിലെ 17 ഔട്ട്ലെറ്റുകളിലെയും പ്രതിനിധികളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. CITU ജില്ലാ സെക്രട്ടറി PK Mukundan ഉദ്ഘാടനം ചെയ്തു.
ഇതിനുവേണ്ടി സമയം ചെലവഴിച്ച് മറ്റു ജോലിക്ക് പോകാതിരിക്കുന്ന ആളുകളുണ്ട്. ഇതിനുവേണ്ടി ഒരുക്കിയ സംവിധാനങ്ങളുണ്ട്. ഇതിനൊക്കെ ചിലവായ പണമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ആവശ്യക്കാരന്റെ വായിൽ നിന്ന് വരുന്നതെല്ലാം നമ്മൾ കേൾക്കുക പോകണം. ഇതാണ് അതിന്റെ ഒരു പൊതുവായ ചുരുക്ക ചിത്രം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എ നിഷ പേരാമ്പ്ര അധ്യക്ഷത വഹിച്ചു. ജില്ലാ കുടുംബശ്രീ മുൻ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ T Girish Kumar മുഖ്യാതിഥിയായിരുന്നു.
അതുപോലെ തന്നെ കേരളത്തിലെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം കേരള ചിക്കൻ തൊഴിലാളികളാണ്. കേരള ചിക്കൻ തൊഴിലാളികളുടെ കുടുംബ സംഘമാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞ കാര്യത്തിന്റെ മേലെയാണ് ഞാൻ തുടങ്ങുന്നത്. ഒന്ന്, ഈ സർക്കാർ ജീവനക്കാരെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ജസ്റ്റ് അതിന്റെ ഒരു കാര്യം.
AK Shaija സ്വാഗതം പറഞ്ഞ ചടങ്ങിന് RP Rajishma നന്ദിയും പറഞ്ഞു. Rajani Prashanth, Truevision news, Balussery.